അപ്രതീക്ഷിതമായി ട്രെയിനിനുള്ളിൽ പ്രസവവേദന അനുഭവപ്പെട്ട ഒരു യുവതിക്ക് യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒരു യുവാവ് താങ്ങും തണലുമായി മാറിയ സംഭവം കേവലം ഒരു വാർത്ത എന്നതിലുപരി മാനവികതയുടെ ഉദാത്തമായ മുഖം നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നു. പുലർച്ചെ ഒരു മണിക്ക് ഒരു ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിനുള്ളിൽ അരങ്ങേറിയ ഈ നാടകീയ സംഭവം മനുഷ്യന്റെ നിസ്വാർത്ഥമായ സ്നേഹത്തിന്റെയും അടിയന്തര സാഹചര്യങ്ങളിൽ കൈക്കൊള്ളേണ്ട ധൈര്യത്തിന്റെയും പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട്. ഈ ഹൃദയസ്പർശിയായ അനുഭവം ഒരു സഹയാത്രികൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ലോകം ഇത് അറിഞ്ഞത്. പുലർച്ചെ ഒരു മണി, ട്രെയിൻ രാം മന്ദിർ സ്റ്റേഷൻ സമീപത്തെത്തിയ സമയം. സാധാരണയായി രാത്രിയുടെ നിശബ്ദതയിൽ ആഴ്ന്നു പോകാറുള്ള ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ ഒരു യുവതിയുടെ പ്രസവവേദനയുടെ നിലവിളി മുഴങ്ങി. ഗർഭത്തിന്റെ അവസാന നാളുകളിലായിരുന്ന യുവതിയുടെ അവസ്ഥ അതീവ ഗുരുതരമായിരുന്നു. ഈ നിർണായക നിമിഷത്തിൽ ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ സഹായത്തിനായി മുന്നോട്ട് വന്നു. അദ്ദേഹത്തിന്റെ അടിയന്തരവും ധീരവുമായ ഇടപെടലായിരുന്നു പിന്നീട് ആ അമ്മയ്ക്കും കുഞ്ഞിനും രക്ഷയായത്. ആദ്യമായി അദ്ദേഹം ചെയ്തത് എമർജൻസി ചെയിൻ വലിക്കുക എന്നതായിരുന്നു. സാധാരണഗതിയിൽ ട്രെയിൻ നിർത്തുന്നത് വലിയ നിയമ നടപടികൾക്കും പിഴകൾക്കും കാരണമാകാമെങ്കിലും ഒരു ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ വലുതല്ല മറ്റൊന്നും എന്ന് ആ യുവാവ് തിരിച്ചറിഞ്ഞു. ട്രെയിൻ നിർത്തിയതോടെ സഹായം തേടാനുള്ള ഒരു അവസരവും ലഭിച്ചു. സംഭവം വിവരിച്ചുകൊണ്ട് ദൃക്സാക്ഷിയായ യാത്രക്കാരൻ കുറിച്ചത് ആ യുവാവിന്റെ ധീരതയെക്കുറിച്ച് തനിക്ക് വാക്കുകളില്ല എന്നാണ്. പുലർച്ചെ ഒരു മണിക്കായിരുന്നു സംഭവം നടന്നത്. രാം മന്ദിർ സ്റ്റേഷനിലായിരുന്നു അപ്പോൾ ട്രെയിൻ. യുവാവ് ട്രെയിനിന്റെ എമർജൻസി ചെയിൻ വലിച്ച് വണ്ടി നിർത്താൻ ശ്രമിച്ചു. ഇത് പറയുമ്പോൾ എനിക്കിപ്പോഴും ഒരു വിറയലാണ്. മാത്രമല്ല, ആ സ്ത്രീയുടെ കുഞ്ഞ് പകുതി പുറത്തായിരുന്നു, പകുതി അകത്തും. ആ നിമിഷം ദൈവം ഈ സഹോദരനെ എന്തോ ഒരു കാരണം കൊണ്ട് അവിടേക്ക് അയച്ചതായി എനിക്ക് തോന്നി എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഈ വാക്കുകളിൽ ആ രംഗത്തിന്റെ ഭീകരതയും യുവാവിന്റെ ഇടപെടലിന്റെ നിർണായകതയും വ്യക്തമാണ്. ആധുനിക വൈദ്യസഹായം ലഭ്യമല്ലാത്ത ഒരവസ്ഥയിൽ ആ യുവാവിന് സ്വയം ഒരു സഹായിയായി മാറേണ്ടി വന്നു. ട്രെയിനിനുള്ളിൽ വെച്ച് ഒരു പ്രസവം എടുക്കുക എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അനുഭവമായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിന് പേടിയുണ്ടായിരുന്നു. എന്നാൽ ആ പേടിയേക്കാൾ വലുതായിരുന്നു ആ അമ്മയെയും കുഞ്ഞിനെയും രക്ഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം. ഉടൻ തന്നെ മറ്റ് യാത്രക്കാർ ഡോക്ടർമാരെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഒടുവിൽ ഒരു ലേഡി ഡോക്ടറെ ഫോണിൽ കിട്ടുകയും അവർ വീഡിയോ കോളിലൂടെ യുവാവിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. എനിക്ക് പേടിയുണ്ടായിരുന്നു. വീഡിയോ കോളിലൂടെ മാഡം എന്നെ സഹായിച്ചു, യുവാവ് തന്നെ ഇത് പറയുന്നുണ്ട്. ഡോക്ടർ നൽകിയ നിർദ്ദേശങ്ങൾ അതേപടി പാലിച്ച് ശാന്തതയോടെ അദ്ദേഹം ആ പ്രസവത്തിന് സഹായിച്ചു. ബുദ്ധിമുട്ടുകളില്ലാതെ യുവതി ട്രെയിനിൽ കുഞ്ഞിന് ജന്മം നൽകി. ഈ പ്രക്രിയയിൽ മറ്റു യാത്രക്കാരും തങ്ങളാലാവും വിധം സഹായവുമായി അദ്ദേഹത്തോടൊപ്പം നിന്നു. ഈ ധീരമായ ഇടപെടലാണ് ഒരു അമ്മയുടെയും അവരുടെ കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ചത്. വെറും കാഴ്ചക്കാരായി നിൽക്കാതെ സ്വന്തം പേടി മാറ്റിവെച്ച് ഒരു വിദഗ്ധനെ പോലെ പ്രവർത്തിച്ച ആ യുവാവിന്റെ മനോധൈര്യം തീർച്ചയായും പ്രശംസനീയമാണ്. ഈ സംഭവത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം യുവതിയുടെ കുടുംബത്തിന് നേരത്തെ നേരിടേണ്ടി വന്ന ദുരനുഭവമാണ്. പ്രസവം അടുത്തു നിൽക്കെ അവർ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയിരുന്നു. എന്നാൽ ഏതോ കാരണങ്ങളാൽ ആശുപത്രി അധികൃതർ അവരെ നോക്കാൻ തയ്യാറായില്ല. ആശുപത്രിയുടെ ഈ നിഷേധാത്മകമായ നിലപാടാണ് ആ കുടുംബത്തെ വീണ്ടും ട്രെയിനിൽ മടങ്ങാൻ നിർബന്ധിതരാക്കിയത്.
ദൃക്സാക്ഷിയായ യാത്രക്കാരൻ ഈ വിഷയത്തിൽ ആശുപത്രിയെ ശക്തമായി വിമർശിക്കുന്നുണ്ട്. ആ ആശുപത്രിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നാണക്കേട് തോന്നുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഒരു ജീവൻ രക്ഷിക്കേണ്ട മനുഷ്യ സേവനം ലക്ഷ്യമാക്കേണ്ട ഒരു സ്ഥാപനം അടിയന്തര സാഹചര്യത്തിൽ സഹായം തേടിയെത്തിയ ഒരു യുവതിയോട് കാണിച്ച നിസ്സംഗത സമൂഹത്തിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാതെ വന്നതുകൊണ്ടാണ് ട്രെയിനിൽ വെച്ച് പ്രസവം എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ട്രെയിനിൽ വെച്ച് കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം യുവതിയെയും കുടുംബത്തെയും ആശുപത്രിയിൽ എത്തിച്ചു. അമ്മയും കുഞ്ഞും സുരക്ഷിതരാണ്. ഒരു തീർത്തും അപരിചിതനായ, പേര് പോലും വെളിപ്പെടുത്താത്ത ഈ യുവാവാണ് ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് വൈറലായതോടെ ആ യുവാവിന് അഭിനന്ദന പ്രവാഹമാണ്. അപരിചിതരായ ഒരു യുവതിയെ വേണ്ട സമയത്ത് വേണ്ടതുപോലെ സഹായിച്ച ആ ചെറുപ്പക്കാരനെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ് സോഷ്യൽ മീഡിയ. ഈ ചെറുപ്പക്കാരന്റെ പ്രവൃത്തി ആധുനിക സമൂഹത്തിൽ കുറഞ്ഞു വരുന്ന മനുഷ്യബന്ധങ്ങളുടെയും സഹായ മനോഭാവത്തിന്റെയും കാലത്ത് ഒരു വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ ധീരതയും കാരുണ്യവും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും ഒരു ദുരന്തം ഒഴിവാക്കി ഒരു പുതിയ ജീവൻ ലോകത്തേക്ക് കൊണ്ടുവരാൻ സഹായിച്ചു. ഈ സംഭവത്തിന്റെ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ സഹായിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്ന വലിയ സന്ദേശമാണ് നൽകുന്നത്.